ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇടിച്ചക്ക കറിയാണ്. സാധാരണ ഇടിച്ചക്ക കറിയല്ല, ചിക്കെൻ കറിയുടെ ടേസ്റ്റിലാണ് കേട്ടോ ഇന്ന് ഇടിച്ചക്ക കറി വയ്ക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കുക. അതിലേക്ക് മൂന്ന് കപ്പ് ഇടിച്ചക്ക ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കാം. ചെറുതായി ബ്രൗൺ നിറമാകുന്നത് വരെ നാലഞ്ച് മിനിറ്റ് നേരം മീഡിയം തീയിൽ ഫ്രൈ ചെയ്യുക. ബ്രൗൺ നിറമാകുമ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഒരു കുക്കറിൽ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ഒരു സവോള അരിഞ്ഞത് ചേർക്കാം. സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ മീഡിയം തീയിൽ അഞ്ചാറ് മിനിറ്റ് നേരം വഴറ്റുക. അതിനിടയിൽ ഒരു ഗ്രൈൻഡർ ജാറിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി നമുക്ക് ജാറിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരകിയത്, പത്ത് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി, കാൽ കപ്പ് വെള്ളം എന്നിവ ചേർക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി ഇത് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മീഡിയം തീയിൽ മൂന്നാല് മിനിറ്റ് നേരം വഴറ്റുക. മൂന്ന് മിനിറ്റിന് ശേഷം ചെറിയ തീയിൽ വെച്ചതിന് ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് ചൂടുവെള്ളം ചേർക്കാം. തിളച്ചു തുടങ്ങുന്നതുവരെ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ നേരത്തെ വറുത്ത ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം തീയിൽ രണ്ട് വിസിൽ വരെ വേവിക്കുക. രണ്ട് വിസിലുകൾക്ക് ശേഷം തീ ഓഫ് ചെയ്യുക. ഇരുപത് മിനിറ്റ് നേരം മൂടി തുറക്കാതെ തന്നെ വെക്കണം. നമുക്ക് കുക്കർ തുറക്കാം. അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുന്നുണ്ടോ?
ചിക്കെൻ കറിയുടെ രുചിയിൽ ഇടിച്ചക്ക മസാലക്കറി തയ്യാർ. ചപ്പാത്തി, ചോറ്, റൊട്ടി അല്ലെങ്കിൽ പൊറോട്ട എന്നിവയ്ക്കൊപ്പം നല്ല രുചിയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.